21-ാം നൂറ്റാണ്ടിൽ മലയാളികളെ ഷാഫി ചിരിപ്പിച്ചതുപോലെ മറ്റൊരു സംവിധായകന്റെ സിനിമകളും കഥാപാത്രങ്ങളും ചിരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നില്ലെന്ന് അടിവരയിട്ട് പറയാം. 2001-ൽ വൺ മാൻ ഷോയിലൂടെ തുടക്കം. തുടർന്ന് കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചോക്ലേറ്റ്, ലോലിപോപ്പ്, ചട്ടമ്പിനാട്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, മേക്കപ്പ് മാൻ, വെനീസിലെ വ്യാപാരി, 101 വെഡ്ഡിങ്സ്, 2 countries, Sherlock Holmes തുടങ്ങി 18ഓളം ചിത്രങ്ങളിൽ മുക്കാലും സൂപ്പർ ഹിറ്റുകൾ. നർമ്മരസം ഉൾക്കൊള്ളുന്ന വാണിജ്യ സിനിമകൾ ഒരുക്കി ഹിറ്റാക്കുന്നതിൽ ഷാഫിക്കുള്ള വൈഭവം നിരന്തരം ആവർത്തിക്കപ്പെട്ടു. നായകന്മാരും എഴുത്തുകാരും മാറി വന്നപ്പോഴും ഷാഫി ഹിറ്റുകൾ സൃഷ്ടിച്ചു. ഒരു നിമിഷം ബോറടിക്കാത്ത പടങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞു എന്നതിലായിരുന്നു ഷാഫിയുടെ വിജയം. ഇതിൽ തന്നെ കല്യാണരാമൻ, പുലിവാൽ കല്യാണം, തൊമ്മനും മക്കളും, മായാവി, ചട്ടമ്പിനാട് തുടങ്ങിയ ചിത്രങ്ങൾ എത്ര കണ്ടാലും മതിയാകില്ല. എത്ര തവണ റിപ്പീറ്റ് കണ്ടാലും ഇനി വരാൻ പോകുന്ന സീൻസ് അറിയാമെങ്കിലും വീണ്ടും വീണ്ടും കണ്ട് ചിരിക്കാൻ കഴിയുന്നു. ഷാഫി സംവിധാനം ചെയ്ത മിക്ക ചിത്രങ്ങളും ഇന്നും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. കല്യാണരാമനിലെയും പുലിവാൽ കല്യാണത്തിലെയും ചട്ടമ്പിനാടിലെയും തൊമ്മനും മക്കളിലെയും വൺ മാൻ ഷോയിലെയുമെല്ലാം ഒരു മീമെങ്കിലും സോഷ്യൽ മീഡിയയിൽ കാണാത്തവരുണ്ടാകില്ല. സിനിമകളുടെ മൊത്തം കഥയേക്കാൾ എപ്പിസോഡ് സ്വഭാവത്തിലുള്ള സിറ്റുവേഷനുകൾ അടർത്തിയെടുത്താലും ചിരിക്കാൻ ആവോളമുണ്ടാകും എന്നതായിരുന്നു ഷാഫി എന്ന സംവിധായകന്റെ സിനിമകളിലെ പ്രത്യേകത. ഓരോ സിനിമയിലും ഓർത്തിരിക്കാൻ പാകത്തിന് ഓരോ ക്യാരക്ടേഴ്സ് ഉണ്ടാകും. കല്യാണരാമനിലെ മിസ്റ്റർ പോഞ്ഞിക്കര സ്ക്രീനിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഓരോ നിമിഷവും ആളുകളിൽ ചിരി പടർത്തുന്നു. നായിക നായകനേക്കാൾ കല്യാണരാമനിൽ പോഞ്ഞിക്കര എന്ന കഥാപാത്രത്തെ ആദ്യം പ്രേക്ഷകർ ഓർക്കുന്നു. അതുപോലെ തന്നെ അതിൽ സലീം കുമാർ അവതരിപ്പിച്ച പ്യാരിയും. അന്നുവരെ നമ്മൾ കണ്ട ഇന്നസെന്റിനെയല്ല കല്യാണരാമനിൽ കണ്ടത്. ഇന്നസെന്റ് എന്ന നടനെ എന്നും മലയാളികൾക്ക് ഓർമ്മിക്കാൻ പാകത്തിലുള്ള ഒരു കഥാപാത്രം. വൺ മാൻ ഷോയിലെ കൊച്ചിൻ ഹനീഫ ചെയ്ത കഥാപാത്രം കുറച്ചു നേരമേ സ്ക്രീനിൽ ഉണ്ടായിരുന്നുള്ളൂ എങ്കിലും ഹനീഫയുടെ തഗ് മറുപടികൾ എപ്പോഴും മീമായിട്ടും ട്രോളായിട്ടും ആക്റ്റീവായി സോഷ്യൽ മീഡിയയിലുണ്ട്. അതുപോലെ തന്നെ സലീം കുമാറിന്റെയും. മണവാളൻ ധർമ്മേന്ദ്രൻ കോമ്പോ വരുന്നതോടെയാണ് തീർത്തും സാധാരണമായി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പശ്ചാത്തലത്തിൽ നിന്ന് അസാധാരണമായി പൊട്ടിച്ചിരി തീർക്കുന്ന സിനിമയായി പുലിവാൽ കല്യാണം മാറുന്നത്. പടത്തിലെ നായകൻ ജയസൂര്യ ആണെങ്കിലും പടത്തിൽ നായകനേക്കാൾ കൂടുതൽ സ്കോർ ചെയ്തത് മണവാളനും ധർമ്മേന്ദ്രനുമാണ്. അത്രത്തോളം അവർ ആ വേഷങ്ങളെ ഗംഭീരമാക്കി. അത്ര പ്രത്യേകതകൾ അവകാശപ്പെടാനില്ലാത്ത ഒരു സാധാരണ ചിത്രത്തെ ഈ കഥാപാത്രങ്ങൾ ആവർത്തിച്ചുള്ള കാഴ്ചയ്ക്ക് ശേഷിയുള്ള സിനിമയാക്കി മാറ്റുകയായിരുന്നു. സുരാജിന്റെ കരിയറിൽ ലഭിച്ച മികച്ച ഹാസ്യ കഥാപാത്രങ്ങളിലൊന്നായിരുന്നു ചട്ടമ്പിനാട് എന്ന ചിത്രത്തിലെ ദശമൂലം ദാമു.
കാലങ്ങൾ കഴിഞ്ഞിട്ടും ദശമൂലം ദാമുവിനെ പോലെ ആഘോഷിക്കപ്പെട്ട ഡ്രോൾ ക്യാരക്ടർ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്നത് സംശയമാണ്. സോഷ്യൽ മീഡിയ ഡ്രോൾ മീമുകളിൽ ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്നതും ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഭാവങ്ങളിലൊന്നാണ് ദാമുവിൻ്റേത്. ദശമൂലം ദാമുവിനെ നായകനാക്കി ഒരു സിനിമയൊരുക്കണമെന്ന ആഗ്രഹം ബാക്കിയാക്കിയാണ് ഷാഫി നമ്മിൽ നിന്നും മറഞ്ഞിരിക്കുന്നത്. മായാവി എന്ന സിനിമയിലെ കണ്ണൻ സ്രാങ്ക് എന്ന സലീം കുമാർ ചെയ്ത കഥാപാത്രത്തിനും ആരാധകർ ഏറെയാണ്. ഈ ചിത്രം ഇത്രയധികം റിപ്പീറ്റ് വാല്യൂ സാധ്യമാക്കുന്നതിനും സലീം കുമാറിന്റെ കണ്ണൻ സ്രാങ്ക് എന്ന കഥാപാത്രത്തിന്റെ വേറിട്ട പ്രകടനം കൊണ്ട് തന്നെയാണ്. ജുബയും കപ്പടാമീശയുമായി സദാ മദ്യപാനിയായ, കത്തി നീട്ടി ഗുണ്ടാ സ്വഭാവം പുറത്തെടുക്കുന്ന, എന്നാൽ അത്ര കണ്ട് ധൈര്യമില്ലാത്ത പാവത്താനായ സ്രാങ്ക് അവസരം കിട്ടുമ്പോഴെല്ലാം തന്റെ വീരസ്യം പുറത്തെടുത്ത ആളാകും. സ്രാങ്കിന്റെ ഈ സ്വഭാവം തന്നെയാണ് ചിരി പടർത്തുന്നതും. ഷാഫി സിനിമകളിൽ കഥാപാത്രങ്ങളെപ്പോലെ ഐക്കോണിക്കാണ് അവരുടെ ഡയലോഗുകളും. ഈ കഥാപാത്രങ്ങൾക്കൊപ്പം സംഭാഷണങ്ങളും സന്ദർഭങ്ങളും ഒക്കെ മലയാളി നിത്യജീവിതത്തിൽ ഇന്നും ഉപയോഗിച്ചു വരുന്നുണ്ട്. ഇനി വല്ലതും ബിരിയാണി കിട്ടിയാലോ? ചേട്ടാ കുറച്ച് ചോറെടുക്കട്ടെ, തളരരുത് രാമൻകുട്ടി തളരരുത്, എനിക്ക് ഭ്രാന്തായതാണോ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ, ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും, ശിവനെ ഇത് ഏത് ജില്ല, എന്തോ എങ്ങനെ. ഈ ഡയലോഗുകളെല്ലാം ഡ്രോളുകളിലൂടെ സ്റ്റിക്കേഴ്സിലൂടെ സോഷ്യൽ മീഡിയയിൽ പൊട്ടിച്ചിരി വിടർത്തിയതും സൗഹൃദ സദസ്സുകളിൽ ദിവസേന ഉപയോഗിക്കുകയും ചെയ്യുന്നതാണ്. ഇപ്പോൾ മലയാളികളുടെ നിത്യജീവിതത്തിൽ ഈ സംഭാഷണങ്ങളെല്ലാം തന്നെ ഭാഷാപ്രയോഗം തന്നെയായി മാറി. ഈ പ്രയോഗങ്ങൾ നിത്യജീവിതത്തിലെ സംഭവങ്ങളോട് ചേർത്ത് പറയാത്ത മലയാളികൾ ചുരുക്കമായിരിക്കും. ഭരതനാട്യം, ആസ്പത്രി, നിരപരാധിനെ നിരപരാധികൾ തുടങ്ങി മലയാള ഭാഷ നിഘണ്ടുവിന് കണ്ണൻ സ്രാങ്ക് സംഭാവന ചെയ്യുന്ന പുതിയ വാക്കുകളുമുണ്ട്. വീണ്ടും വീണ്ടും കാണാനും ചിരിക്കാനും ചിന്തിക്കാനും മലയാളി ഓർത്തിരിക്കുന്ന ഒട്ടേറെ സിനിമകൾ സമ്മാനിച്ചാണ് ഷാഫിയുടെ പടിയിറക്കം. ഇനിയും എത്രയോ ചിരിവിടർത്തുന്ന കഥകളും കഥാപാത്രങ്ങളുമാവും ഷാഫി പൂർത്തിയാക്കാതെ മടങ്ങിയത്. ഷാഫി വിടവാങ്ങുമ്പോൾ ഓർമ്മയാകുന്നത് മലയാള വാണിജ്യ സിനിമയിലെ ഒരു സുവർണകാലമാണ്. മലയാളികളെ ഇത്രയേറെ ചിരിപ്പിച്ച പ്രിയപ്പെട്ട ഷാഫിക്ക് ആദരാഞ്ജലികൾ.